Hello and welcome back to our channel Pointer to Eternity. മറ്റുള്ളവർ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ കേട്ട് കാണും, ഞാൻ ആ പ്രെയർ മീറ്റിങ്ങിൽ പോകുന്നില്ല, കാരണം ഞാനെങ്ങാനും convert ആയാലോ, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ വല്ലതും ബോണഗെയിനോ പെന്തക്കോസ്റ്റൽ അനുഭവത്തിലോട്ടോ വല്ലതും വന്നു പോയാലോ എന്നൊക്കെ മറ്റുള്ളവർ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ കേട്ട് കാണും. പക്ഷേ സത്യം ഇതാണ്, ആർക്കും ആരെയും, അതായത് ആർക്കും നിങ്ങളെ convert ചെയ്യുവാൻ സാധിക്കില്ല. ഒരു പ്രാസംഗികനോ ഒരു പള്ളിക്കോ അല്ലെങ്കിൽ ഒരു പ്രെയർ മീറ്റിങ്ങിനോ അവയ്ക്കൊന്നും നിങ്ങളെ convert ചെയ്യുവാൻ സാധിക്കില്ല. ഈ കഴിഞ്ഞ ദിവസം American vice president J D വാൻസിനോട് മറ്റുള്ളവർ ചോദിച്ചു, തൻ്റെ വൈഫായ ഉഷാ വാൻസ്, ഉഷാ വാൻസ് ഒരു ഹിന്ദുവാണ്, ഉഷാ വാൻസ് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് convert ചെയ്യുന്നതിനെപ്പറ്റിയൊക്കെ തന്നോട് ചോദിച്ചപ്പോൾ തൻ്റെ പ്രതികരണത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്ക്. അതിവിടെ വളരെ ഫിറ്റിംഗ് ആണെന്ന് എനിക്ക് തോന്നി.
Now, most Sundays, Usha will come with me to church. As I've told her, and I've said publicly, and I'll say now in front of ten thousand of my closest friends, do I hope eventually that she is somehow moved by the same thing that I was moved in by church? Yeah, I honestly, I honestly do wish that, because I believe in the Christian gospel, and I hope eventually my wife comes to see it the same way. But if she doesn't, then God says everybody has free will, and so that doesn't cause a problem for me. Again, the most one of the most important Christian principles is that you respect free will.
C, അതാണ് കാര്യം. എല്ലാവർക്കും ഫ്രീ വില്ലുണ്ട്, സ്വതന്ത്ര ഇച്ഛാശക്തി ദൈവം കൊടുത്തിട്ടുണ്ട്. അതായത് യേശുവിനെ സ്വീകരിക്കുവാനോ തള്ളിക്കളയുവാനായിട്ടുള്ള സ്വാതന്ത്ര്യം ദൈവം ഓരോ വ്യക്തിക്കും കൊടുത്തിട്ടുണ്ട്. ആൻഡ് നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തെ ദൈവം മാനിക്കുകയും ചെയ്യും. സി, ബൈബിൾ പറയുന്നത് യോഹന്നാൻ ആറിൻ്റെ നാൽപ്പത്തിനാലിൽ യേശു പറഞ്ഞതാണ്, എൻ്റെ പിതാവ് ആകർഷിക്കാതെ ആരും എന്നിലേക്ക് വരികയില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ആർക്കും നിങ്ങളെക്കൊണ്ട് വിശ്വസിപ്പിക്കുവാൻ സാധിക്കില്ല. സി, എന്നെപ്പോലുള്ളവർ ദൈവവചനം ഷെയർ ചെയ്യും, നിങ്ങളെ ചിലപ്പോൾ ഒരു പ്രെയർ മീറ്റിങ്ങിലോട്ടൊക്കെ ക്ഷണിച്ചെന്നിരിക്കും, അല്ലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചെന്നിരിക്കും. പക്ഷേ യഥാർത്ഥ രൂപാന്തരം, നിങ്ങളുടെ ഹൃദയത്തെ മാറ്റുന്ന ആ രൂപാന്തരം, അത് ചെയ്യുവാൻ ദൈവത്തിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. യെഹെസ്കേൽ മുപ്പത്തിയാറിൻ്റെ ഇരുപത്തിയാറിൽ തന്നെ ദൈവം പറയുന്നത്, ഞാൻ നിങ്ങൾക്കൊരു പുതിയ ഹൃദയവും ഒരു പുതിയ ആത്മാവും നിങ്ങളുടെ ഉള്ളിൽ തരുമെന്ന്. സി, അത് കണ്ടോ? ദൈവം നമ്മളോട് മാറാനല്ല പറയുന്നത്, ദൈവം തന്നെ നമുക്കൊരു പുതിയ ഹൃദയം നൽകുകയാണ്. അതുകൊണ്ട് ആരെങ്കിലും ഭയപ്പെടുന്നു, അതായത് ഞാൻ ആ പ്രെയർ മീറ്റിംഗ് അറ്റൻഡ് ചെയ്താൽ ഞാൻ വല്ലതും കൺവേർട്ടായി പോകുമോ എന്ന് ഭയപ്പെടുന്നുവെങ്കിൽ അത് ഇപ്രകാരം പോലെയാണ്. അതായത് നിങ്ങൾ ഒരു ആശുപത്രി, ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെങ്ങാനും ഒരു ഡോക്ടർ ആയാലോ എന്ന് പറയുന്നത് പോലെ ഇരിക്കും ഒരു പ്രാർത്ഥനാ മീറ്റിംഗ് അറ്റൻഡ് ചെയ്താൽ നിങ്ങളെങ്ങാനും കൺവേർട്ടായി പോയാലോ എന്ന് പറഞ്ഞാൽ. സി, സ്ഥലമല്ല നിങ്ങളെ ചേഞ്ച് ചെയ്യുന്നത്, നിങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നത്. ദൈവമാണ് നിങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നത്.
അതുകൊണ്ട് ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ എന്തെങ്കിലും സ്റ്റേറപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുവാൻ തുടങ്ങുന്നുവെങ്കിൽ അത് മാനുഷിക പ്രഷറോ മാനുഷിക പ്രവൃത്തിയോ ഒന്നുമല്ല, അത് ദൈവിക കൃപ മാത്രമാണ്. ഫിലിപ്പിയർ രണ്ടിൻ്റെ പതിമൂന്നിൽ പറയുന്നത്, ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. ദൈവമാണത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങളോട് എന്തെങ്കിലും ചെയ്തേക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയേക്കാം എന്നൊക്കെയുള്ളൊരു ഭയം നിങ്ങളെ ഭരിക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നിങ്ങൾ ചോദിക്കേണ്ടത്, ദൈവം എൻ്റെ ഉള്ളത്തിൽ എന്താണ് ചെയ്യുന്നത്? സി, നിങ്ങളുടെ സ്വതന്ത്ര ഇച്ഛാശക്തിക്ക് വിപരീതമായി ആർക്കും നിങ്ങളിൽ ഒരു മാറ്റവും വരുത്തുവാൻ സാധിക്കുകയില്ല. പക്ഷേ ദൈവം നിങ്ങളെ മാടി വിളിക്കുന്നുവെങ്കിൽ അവിടുന്ന് നിങ്ങളുടെ ഉള്ളത്തിൽ നിങ്ങൾക്ക് ഇല്ലാതിരുന്ന ഒരു കാര്യത്തെപ്പറ്റിയുള്ള ഒരു ഗ്രാഹ്യം, ഒരു ബോധം നിങ്ങളുടെ ഉള്ളിൽ തന്നു തുടങ്ങുകയാണ്. അതെന്താണ്? യഥാർത്ഥ സമാധാനം, യഥാർത്ഥ പ്രത്യാശ, ക്രിസ്തുവിൽ മാത്രമുള്ള നിത്യജീവൻ നിങ്ങൾക്ക് വേണം എന്ന ആ ബോധ്യം ദൈവം നിങ്ങളുടെ ഉള്ളത്തിൽ കൊണ്ടുവന്ന് തുടങ്ങുകയാണ്. അതുകൊണ്ട് അതിൽ നിന്ന് ഓടി അകന്നു പോവുകയല്ല വേണ്ടത്. ദൈവത്തെ കൊണ്ട് മാത്രം ചെയ്യുവാൻ സാധിക്കുന്ന കാര്യം ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ ചെയ്യട്ടെ. എങ്ങനെയാണ് രക്ഷിക്കപ്പെടേണ്ടത്? ദൈവവുമായിട്ട് സമാധാന ബന്ധത്തിലാകണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന മറ്റ് സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ ഞാൻ കൊടുത്തേക്കാം. അവ കാണുമെങ്കിൽ നിങ്ങൾക്കതൊരു ബ്ലെസ്സിങ് ആയിരിക്കും. So see you there. God bless you.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.